ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം: ഒരു ദിവസം 20 പ്രാവശ്യം മരണത്തെ ഓർത്താൽ അവനെ നാളെ ശുഹദാക്കളുടെ കൂടെ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. മരണചിന്ത ഉണ്ടാകാൻ എന്താണ് വഴി? മരിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് മുഹമ്മദ് ബിൻ മുഹമ്മദുൽ ഗസാലി റഹിമത്തുള്ള തന്റെ ലോകപ്രശസ്തമായ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ മരണത്തിന്റെ അധ്യായത്തിൽ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ ചുരുക്കം ഇപ്രകാരമാണ്. ഇങ്ങനെ ചിന്തിക്കുക, തന്റെ സമകാലികരും സമയപ്രായക്കാരും പലരും മരിച്ചുപോയി. അവരുടെ സുന്ദരമേനി മണ്ണ് മൂടിക്കിടക്കുന്നു. ശരീരഭാഗങ്ങൾ ജീർണിച്ചു. ഭാര്യമാരെ വിധവകളാക്കി. മക്കളെ അനാഥരാക്കി. സമ്പത്ത് ഉപേക്ഷിച്ചു. പള്ളികളിലെയും സഭകളിലെയും അവരുടെ ഇരിപ്പിടങ്ങൾ ഒഴിഞ്ഞുകിടക്കുന്നു. അവരുടെ പേരുകൾ മാഞ്ഞുപോയി. അവരുടെ ഉന്മേഷമെന്തായിരുന്നു? ജീവിക്കാനുള്ള കൊതിയും. മരണത്തെയവർ മറന്നു. യൗവനത്തിന്റെ പിൻബലത്തിൽ ചിരിച്ചുല്ലസിച്ച് നടന്നു. എന്തൊരു സംസാരമായിരുന്നു! ആ നാവ് ഇപ്പോൾ പുഴുക്കൾ തിന്നു തീർന്നിരിക്കുന്നു. എത്ര മനോഹരമായ ചിരിയായിരുന്നു! ആ പല്ലുകൾ മണ്ണിൽ ലയിച്ചുപോയി. മരിക്കുന്നതിന്റെ ഒരു മാസം മുമ്പ് അടുത്ത 10 വർഷത്തേക്കുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും മരിച്ചു. മരണമാലാഖയുടെ രൂപം അവർക്ക് അനാവൃതമായി. ഒന്നുകിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം. തന്റെ ഭാവി വാസസ്ഥലം അവർ കണ്ടുകഴിഞ്ഞു. ഇതുപോലെയാണ് ഞാനും എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മരണചിന്ത നിലനിർത്താൻ സാധിക്കും.